നമ്മുടെ രാജ്യം ചേർത്തുവപ്പിന്റെ രാഷ്ട്രമാണ്, പകുത്തുവപ്പിന്റെ രാഷ്ട്രമാണ്, മഹാത്മജിയുടെ രാഷ്ട്രമാണ്.
നമ്മുടെ രാജ്യം ചേർത്തുവപ്പിന്റെ രാഷ്ട്രമാണ്, പകുത്തുവപ്പിന്റെ രാഷ്ട്രമാണ്, മഹാത്മജിയുടെ രാഷ്ട്രമാണ്.
നമ്മുടെ രാജ്യം സ്വാമി വിവേകാനന്ദന്റെ രാഷ്ട്രമാണ്.
നമ്മുടെ രാജ്യം സ്വാമി വിവേകാനന്ദന്റെ രാഷ്ട്രമാണ്.
സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ പ്രസംഗിക്കുമ്പോൾ സംസാരിച്ചത് ഞങ്ങളുടെ ഭാഷയിൽ അഥവാ സംസ്കൃതത്തിൽ എക്സ്ക്ലൂഷൻ എന്നൊരു വേർഡ് തന്നെയില്ല, പകുത്തുവെക്കൽ ഞങ്ങൾക്കില്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് ഞങ്ങളുടെ രാജ്യമെന്നാണ്.
സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ സംസാരിച്ചത് ഞങ്ങളുടെ ഭാഷയിൽ അഥവാ സംസ്കൃതത്തിൽ എക്സ്ക്ലൂഷൻ എന്നൊരു വേർഡ് തന്നെയില്ല, പകുത്തുവെക്കൽ ഞങ്ങൾക്കില്ല, എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് ഞങ്ങളുടെ രാജ്യമെന്നാണ്.
നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മജിയുടെ വീട്ടിൽ സദാ ഒരു മുസല്ല വിരിഞ്ഞു കിടക്കുമായിരുന്നു.
നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മജിയുടെ വീട്ടിൽ സദാ ഒരു മുസല്ല വിരിഞ്ഞു കിടക്കുമായിരുന്നു.
ആർക്കു വേണ്ടിയാണെന്നറിയുമോ?
ആർക്കു വേണ്ടിയാണെന്നറിയുമോ?
ബാങ്ക് കൊടുത്താൽ ആ സമയത്ത് കുമ്പിട്ട് നിസ്കരിക്കുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറിന് വേണ്ടിയായിരുന്നു.
ബാങ്ക് കൊടുത്താൽ ആ സമയത്ത് നിസ്കരിക്കുന്ന മൗലാന മുഹമ്മദ് അലി ജൗഹറിന് വേണ്ടിയായിരുന്നു.
മറന്നു പോകാൻ പാടില്ല.
മറന്നു പോകാൻ പാടില്ല.
മഹാത്മജിയുടെ വീട്ടിലേക്ക് വരുമ്പോ മൗലാന മുഹമ്മദ് അലിയുടെ കയ്യിൽ ഒരു പ്രത്യേക വസ്ത്രമുണ്ടായിരിക്കും.
മഹാത്മജിയുടെ വീട്ടിലേക്ക് വരുമ്പോ മൗലാന മുഹമ്മദ് അലിയുടെ കയ്യിൽ ഒരു പ്രത്യേക വസ്ത്രമുണ്ടായിരിക്കും.
ആ വസ്ത്രം നെയ്തു കൊടുക്കുന്നത് മൗലാന മുഹമ്മദ് അലിയുടെ ഉമ്മയായ പാതിരാവിൽ അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് ആരാധനകൾ നിർവഹിക്കുന്ന മഹതിയായിരുന്നു മഹാത്മജി എന്ന ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനണിയാനുള്ള വസ്ത്രങ്ങളെ തുന്നിക്കൊടുത്തത് എന്ന് ഇന്നലകളുടെ ചരിത്രം നമ്മളോട് വിളിച്ചു പറയുകയാണ്.
ആ വസ്ത്രം നെയ്തു കൊടുക്കുന്നത് മൗലാന മുഹമ്മദ് അലിയുടെ ഉമ്മയായ പാതിരാവിൽ അള്ളാഹുവിലേക്ക് ആരാധനകൾ നിർവഹിക്കുന്ന മഹതിയായിരുന്നു മഹാത്മജി എന്ന ഇന്ത്യ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനുള്ള വസ്ത്രങ്ങളെ തുന്നിക്കൊടുത്തത് എന്ന് ഇന്നലകളുടെ ചരിത്രം നമ്മളോട് വിളിച്ചു പറയുകയാണ്.
ഈ പങ്കുവെക്കലിന്റെ ചരിത്രമാണ് നമ്മൾക്ക് ഈ രാജ്യത്തോട് പറയാനുള്ളത്.
ഈ പങ്കുവെക്കലിന്റെ ചരിത്രമാണ് നമ്മൾക്ക് ഈ രാജ്യത്തോട് പറയാനുള്ളത്.
ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകത്തിലെ ഒരു വരി ഞാൻ ഉദ്ധരിക്കുകയാണ്.
ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകത്തിലെ ഒരു വരി ഞാൻ ഉദ്ധരിക്കുകയാണ്.
ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം എഴുതിയത് ഇന്ത്യ രാജ്യത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദാണ്.
ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന പുസ്തകം എഴുതിയത് ഇന്ത്യ രാജ്യത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദാണ്.
തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഇന്ത്യ രാജ്യത്ത് മറ്റൊരു രാഷ്ട്രം വേണമെന്ന ചിന്ത അതാ സവർക്കറിന്റെയും അതുപോലെ മുഹമ്മദ് അലി ജിന്നയുടെയും തലയിൽ ഉടലെടുക്കുകയാണ്.
തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ഇന്ത്യ രാജ്യത്ത് മറ്റൊരു രാഷ്ട്രം വേണമെന്ന ചിന്ത സവർക്കറിന്റെയും അതുപോലെ മുഹമ്മദ് അലി ജിന്നയുടെയും തലയിൽ ഉടലെടുക്കുകയാണ്.
നാൽപ്പതുകളിലാണ് മുഹമ്മദ് അലി ജിന്ന മറ്റൊരു രാഷ്ട്രത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയതെങ്കിൽ ആ നാൽപ്പതുകളുടെയും പതിനാറ് കൊല്ലം മുമ്പ് ഇവിടെ മറ്റൊരു മതരാഷ്ട്രമുണ്ടാകണമെന്ന ചിന്ത സവർക്കറുടെ ആശയധാരയിൽ ഉണ്ടായിരുന്നു എന്ന് ചരിത്രം നമ്മളോട് വിളിച്ചു പറയുകയാണ്.
നാൽപ്പതുകളിലാണ് മുഹമ്മദ് അലി ജിന്ന മറ്റൊരു രാഷ്ട്രത്തെക്കുറിച്ച് സംസാരിച്ചു തുടങ്ങിയതെങ്കിൽ ആ നാൽപ്പതുകളുടെയും പതിനാറ് കൊല്ലം മുമ്പ് ഇവിടെ മറ്റൊരു മതരാഷ്ട്രമുണ്ടാകണമെന്ന ചിന്ത സവർക്കറുടെ ആശയധാരയിലുണ്ടായിരുന്നു എന്ന് ചരിത്രം നമ്മളോട് വിളിച്ചു പറയുകയാണ്.
അവിടെയാണ് ചില വർത്തമാനങ്ങളുള്ളത്.
അവിടെയാണ് ചില വർത്തമാനങ്ങളുള്ളത്.
തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മഹാത്മജിയുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ് മൗലാന അബുൽ കലാം ആസാദ്.
തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മഹാത്മജിയുടെ വീട്ടിലേക്ക് കടന്നു വരികയാണ് മൗലാന അബുൽ കലാം ആസാദ്.
നിങ്ങൾക്കറിയാം, തൊപ്പിവെച്ച പരമസ്വാത്വികനായ പണ്ഡിതനാണ്.
നിങ്ങൾക്കറിയാം, പരമ പരമസ്വാത്വികനായ പണ്ഡിതനാണ്.
ആ പണ്ഡിതൻ മൗലാന മുഹമ്മദ് അലി ആസാദ് മൗലാന ആസാദ് കടന്നു വരുന്നത് അബുൽ കലാം ആസാദിന്റെ പാദം പതിയുന്നത് മഹാത്മജിയുടെ വീട്ടിലാണ്.
ആ പണ്ഡിതൻ മൗലാന മുഹമ്മദ് അലി ആസാദ് മൗലാന ആസാദ് കടന്നു വരുന്നത് അബുൽ കലാം ആസാദിന്റെ പാദം പതിയുന്നത് മഹാത്മജിയുടെ വീട്ടിലാണ്.
അവിടേക്ക് മറ്റൊരാൾ കൂടി വന്നു.
അവിടെ മറ്റൊരാൾ കൂടി വന്നു.
ഇസ്ലാമിക ആശയധാരകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ ഉപയോഗിക്കുന്ന അല്പം മോഡേൺ ചിന്താഗതിയുള്ള മുഹമ്മദ് അലി ജിന്ന എന്ന പാകിസ്ഥാൻ വാദത്തിന്റെയോ രാഷ്ട്രത്തിന്റെയോ നേതൃത്വം അയാൾ കടന്നു വരികയാണ്.
ഇസ്ലാമിക ആശയധാരകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ വ്യത്യസ്തമായ വേഷവിധാനങ്ങൾ ഉപയോഗിക്കുന്ന അല്പം മോഡേൺ ചിന്താഗതിയുള്ള മുഹമ്മദ് അലി ജിന്ന എന്ന പാകിസ്ഥാൻ വാദത്തിന്റെയോ രാഷ്ട്രത്തിന്റെയോ നേതൃത്വം അയാൾ കടന്നു വരികയാണ്.
ഇന്ത്യ വിൻസ് ഫ്രീഡം അടയാളപ്പെടുത്തുകയാണ്.
ഇന്ത്യ അടയാളപ്പെടുത്തുകയാണ്.
ആ വീട്ടിലേക്ക് കടന്നു വന്ന മൗലാന മുഹമ്മദ് മൗലാന അബുൽ കലാം ആസാദിന്റെ മുന്നിൽ മുഹമ്മദ് അലി ജിന്ന എന്ന പാകിസ്ഥാന്റെ നേതൃത്വം, അല്ലെങ്കിൽ പാകിസ്ഥാൻ അങ്ങനെ അവകാശപ്പെടുന്നയാൾ, അയാൾ വളരെ വിനയാന്വിതനായി പറഞ്ഞു, നിങ്ങൾ എൻ്റെ രാജ്യത്തിലേക്ക് വരണോ.
ആ വീട്ടിലേക്ക് കടന്നു വന്ന മൗലാന മൗലാന അബുൽ കലാം ആസാദിന്റെ മുന്നിൽ മുഹമ്മദ് അലി ജിന്ന എന്ന പാകിസ്ഥാന്റെ നേതൃത്വം അല്ലെങ്കിൽ പാകിസ്ഥാൻ അങ്ങനെ അവകാശപ്പെടുന്നയാൾ അയാൾ വളരെ വിനയാന്വിതനായി പറഞ്ഞു, എന്റെ രാജ്യത്തിലേക്ക് വരണോ?
ശ്രദ്ധിച്ചു കേൾക്കേണ്ടതുണ്ട്.
ശ്രദ്ധിച്ചു കേൾക്കേണ്ടതുണ്ട്.
തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നിങ്ങൾ എൻ്റെ രാജ്യത്തിലേക്ക് വരണം.
തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് നിങ്ങൾ എന്റെ രാജ്യത്തിലേക്ക് വരണോ?
നവംബറിലാണ് ഈ സംഭവം നടക്കുന്നത്.
നവംബറിലാണ് ഈ സംഭവം നടക്കുന്നത്.
എൻ്റെ രാജ്യത്തെ ഏത് പൊസിഷനിൽ ഇരിക്കാനോ നിങ്ങൾക്ക് ഞാൻ അനുവാദം തരാം.
എന്റെ രാജ്യത്തെ ഏത് പൊസിഷനിൽ ഇരിക്കാനോ നിങ്ങൾക്ക് ഞാൻ അനുവാദം തരാം.
അത്ര വലിയ ധിഷണയുടെയും ഗ്രാഹ്യത്തിന്റെയും ചിന്തയുടെയും ഭൗതികതയുടെയും ലോകത്തിരുന്ന നേതാവായിരുന്നു മൗലാന അബുൽ കലാം ആസാദ് എന്ന ഇന്ത്യ രാജ്യത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി.
അത്ര വലിയ ധിഷണയുടെയും ഗ്രാഹ്യത്തിന്റെയും ചിന്തയുടെയും ഭൗതികതയുടെയും ലോകത്തിരുന്ന നേതാവായിരുന്നു മൗലാന അബുൽ കലാം ആസാദ് എന്ന ഇന്ത്യ രാജ്യത്തിന്റെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി.
അതുകൊണ്ട് തന്നെയാണ് the glimpses of world ഹിസ്റ്ററിയുടെ രചയിതാവായ ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റു തന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് നിറം പകരാൻ തെരഞ്ഞെടുത്തത് മൗലാന അബുൽ കലാം ആസാദിനെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് നെഹ്റു തന്റെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് പകരാൻ തെരഞ്ഞെടുത്തത് മൗലാന അബുൽ കലാം ആസാദിനെയാണ്.
മൗലാന അബുൽ കലാം ആസാദിനോട് ജിന്ന യാചിക്കുകയാണ്, നിങ്ങൾ എൻ്റെ രാജ്യത്തേക്ക് വരുമോ?
മൗലാന അബുൽ കലാം ആസാദിനോട് യാചിക്കുകയാണ്, നിങ്ങൾ എന്റെ രാജ്യത്തേക്ക് വരുമോ?
എൻ്റെ രാജ്യത്തേക്ക് നിങ്ങൾ വന്നാൽ ഞാൻ വിഭാവനം ചെയ്യുന്ന രാഷ്ട്രത്തിന്റെ തലപ്പത്ത് ഏത് പൊസിഷനിൽ വേണമെങ്കിലും നിങ്ങൾക്കിരിക്കാം.
എന്റെ രാജ്യത്തേക്ക് നിങ്ങൾ വന്നാൽ ഞാൻ വിഭാവനം ചെയ്യുന്ന രാഷ്ട്രത്തിന്റെ തലപ്പത്ത് ഏത് പൊസിഷനിൽ വേണമെങ്കിലും നിങ്ങൾക്കിരിക്കാം.
അത് ആറാമത്തെ തവണയാണ് മൗലാന മുഹമ്മദ് മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ പ്രതിനിധാനമാണ്.
ആറാമത്തെ തവണയാണ് മൗലാന മൗലാന അബുൽ കലാം ആസാദ് ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ പ്രതിനിധാനമാണ്.
മഹാനവറുകൾ പറഞ്ഞു, ചരിത്രം രേഖപ്പെടുത്തുകയാണ് മുഹമ്മദ് അലി ജിന്നയോട്, ഇനി മേലാൽ ഈ വർത്തമാനവും പറഞ്ഞ് എൻ്റെ മുന്നിൽ നിങ്ങൾ വരാൻ പാടില്ല.
മഹാനവറുകൾ പറഞ്ഞു, ചരിത്രം രേഖപ്പെടുത്തുകയാണ് മുഹമ്മദ് അലി ജിന്നയോട്, മേലാൽ ഈ വർത്തമാനവും പറഞ്ഞ് എന്റെ മുന്നിൽ നിങ്ങൾ വരാൻ പാടില്ല.
എൻ്റെ രാജ്യം ഇന്ത്യയാണ്, ഇന്ത്യയാണ്, ഇന്ത്യയാണ്.
എന്റെ രാജ്യം ഇന്ത്യയാണ്, ഇന്ത്യയാണ്, ഇന്ത്യയാണ്.
ജീനായഹ മറിനായഹ, ഈ രാജ്യത്താണ് ഞാൻ ജീവിക്കുക, ഈ രാജ്യത്താണ് ഞാൻ മരിച്ചു വീഴുക.
ജീനായഹ മർനായഹ. ഈ രാജ്യത്താണ് ഞാൻ ജീവിക്കുക, ഈ രാജ്യത്താണ് ഞാൻ മരിച്ചു വീഴുക.
ഇതാണ് ഇവിടെയുള്ള എല്ലാവരോടും പറയാനുള്ളത്.
ഇതാണ് ഇവിടെയുള്ള എല്ലാവരോടും പറയാനുള്ളത്.
ഇത് നമ്മുടെ രാഷ്ട്രമാണ്, ഇവിടെയാണ് മരിക്കുക, ഇവിടെയാണ് ജീവിക്കുക.
നമ്മുടെ രാഷ്ട്രമാണ്, ഇവിടെയാണ് മരിക്കുക, ഇവിടെയാണ് ജീവിക്കുക.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഇനി നിങ്ങളുടെ രാജ്യത്തേക്ക് വിളിക്കാൻ പാടില്ല.
എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ നിങ്ങളുടെ രാജ്യത്തേക്ക് വിളിക്കാൻ പാടില്ല.
കാരണം എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
നിങ്ങൾ വിഭാവനം ചെയ്യുന്ന രാഷ്ട്രം മതങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന രാഷ്ട്രമാണ്.
നിങ്ങൾ വിഭാവനം ചെയ്യുന്ന രാഷ്ട്രം മതങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന രാഷ്ട്രമാണ്.
എൻ്റെ ഇന്ത്യ എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന രാജ്യമാണ്.
ഇന്ത്യ എല്ലാ സംസ്കാരങ്ങളെയും ഉൾക്കൊള്ളുന്ന രാജ്യമാണ്.
നിങ്ങൾ വിഭാവനം ചെയ്യുന്ന രാജ്യത്ത് നാളെ ഗോത്ര ഗോത്രങ്ങളായി തിരിഞ്ഞ് ജനങ്ങൾ പരസ്പരം തമ്മിൽ തല്ലി ജനാധിപത്യം വീണുപോകാമെന്ന് മൗലാന അബുൽ കലാം ആസാദ് മുഹമ്മദ് അലി ജിന്നയോട് പറയുകയാണ്, ഇനി ഒരിക്കൽ കൂടി പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞ് എൻ്റെ മുന്നിൽ മുഹമ്മദ് അലി ജിന്ന നിങ്ങളെ കണ്ടുപോകരുത്.
വിഭാവനം ചെയ്യുന്ന രാജ്യത്ത് നാളെ ഗോത്ര ഗോത്രങ്ങളായി തിരിഞ്ഞ് പരസ്പരം തമ്മിൽ തല്ലി ജനാധിപത്യം വീണു പോകാമെന്ന് മൗലാന അബുൽ കലാം ആസാദ് മുഹമ്മദ് അലി ജിന്നയോട് പറയുകയാണ്, ഇനി ഒരിക്കൽ കൂടി പാകിസ്ഥാനിൽ പോകണമെന്ന് പറഞ്ഞ എന്റെ മുന്നിൽ മുഹമ്മദ് അലി ജിന്ന നിങ്ങളെ കണ്ടുപോകരുത്.
ഇതേ വർത്തമാനമാണ് ഇവിടുത്തെ മുഴുവൻ വർഗീയവാദികളോടും പറയാനുള്ളത്.
ഇതേ വർത്തമാനമാണ് മുഴുവൻ വർഗീയവാദികളോടും പറയാനുള്ളത്.
ഇന്ത്യയുടെ മക്കളെ ഇന്ത്യ വിടാനെന്ന് പറഞ്ഞ് നിങ്ങൾ വരരുത്.
ഇന്ത്യയുടെ മക്കളെ ഇന്ത്യ വിടാനെന്ന് പറഞ്ഞ വരരുത്.
ആ പുസ്തകം അടയാളപ്പെടുത്തുന്ന മറ്റൊരു വർത്തമാനം കൂടി പറയട്ടെ.
ആ പുസ്തകം അടയാളപ്പെടുത്തുന്ന മറ്റൊരു വർത്തമാനം കൂടി പറയട്ടെ.
മൗലാന അബുൽ കലാം ആസാദ് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ പുതിയ മതരാഷ്ട്രം ഉണ്ടല്ലോ, പാകിസ്ഥാൻ എന്ന നിങ്ങളുടെ രാഷ്ട്രം, അതാരുടെ സ്വപ്നമാണോ?
മൗലാന അബുൽ കലാം ആസാദ് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഈ പുതിയ മതരാഷ്ട്രം ഉണ്ടല്ലോ, പാകിസ്ഥാൻ നിങ്ങളുടെ രാഷ്ട്രം, അതാരുടെ സ്വപ്നമാണോ?
ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ സ്വപ്നമാണോ?
ഇന്ത്യയിലെ മുസ്ലിമീങ്ങളുടെ സ്വപ്നമാണോ?
അല്ല, അത് സവർക്കറിന്റെ സ്വപ്നമാണ്, അത് ആർ എസ് എസിന്റെ സ്വപ്നമാണ്, അത് ഇന്ത്യ രാജ്യത്തെ ഹിന്ദു മഹാസഭയുടെ സ്വപ്നമാണ്.
അല്ല, അത് സവർക്കറിന്റെ സ്വപ്നമാണ്, അത് ആർ എസ് എസിന്റെ സ്വപ്നമാണ്, അത് ഇന്ത്യ രാജ്യത്തെ ഹിന്ദു മഹാസഭയുടെ സ്വപ്നമാണ്.
അത് പുലർത്തി കൊടുക്കാനല്ലേ ഈ രാജ്യത്തെ നീ വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്നത്?
അത് പുലർത്തി കൊടുക്കാനല്ലേ ഈ രാജ്യത്തെ നീ വെട്ടിമുറിക്കാൻ ശ്രമിക്കുന്നത്?
ഇത് നിങ്ങളുടെ സ്വപ്നമല്ല, ഇത് ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ സ്വപ്നമല്ല, പാകിസ്ഥാൻ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടേതല്ല.
നിങ്ങളുടെ സ്വപ്നമല്ല, ഇത് ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ സ്വപ്നമല്ല, പാകിസ്ഥാൻ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടേതല്ല.
അത് അതിൻ്റെ ഉപജ്ഞാതാക്കളും അതിൻ്റെ ചിന്താധാരകളിൽ പ്രവർത്തിച്ചവരുമെല്ലാം ഇവിടുത്തെ വർഗീയവാദികളാണ്.
അത് അതിന്റെ ഉപജ്ഞാതാക്കളും അതിന്റെ ചിന്താധാരകളിൽ പ്രവർത്തിച്ചവരുമെല്ലാം വർഗീയവാദികളാണ്.
അതുകൊണ്ട് നിങ്ങൾ ആദ്യം ആ രാജ്യത്തേക്ക് പോയിക്കോ, ഞങ്ങൾക്ക് പോകാൻ മനസ്സില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് നമ്മുടെ തെരുവോരങ്ങൾ ഉണർന്നിരിക്കുന്നത്.
അതുകൊണ്ട് ആദ്യം ആ രാജ്യത്തേക്ക് പോയിക്കോ, ഞങ്ങൾക്ക് പോകാൻ മനസ്സില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാനാണ് നമ്മുടെ തെരുവോരങ്ങൾ ഉണർന്നിരിക്കുന്നത്.
ഈ രാജ്യത്തെ എന്നും ചേർത്ത് പിടിച്ചവരല്ലേ നമ്മൾ?
ഈ രാജ്യത്തെ ചേർത്ത് പിടിച്ചവരല്ലേ നമ്മൾ?
ഈ രാജ്യത്തെ ഒരുമയോടെ നിന്ന് ഒരുമയോടെ കൈകോർത്തു പിടിച്ച് മതം മതം നോക്കാതെ മനുഷ്യനെ സ്നേഹിച്ച് ജീവിച്ചു പോയ ആളുകൾ.
ഈ രാജ്യത്തെ ഒരുമയോടെ നിന്ന് ഒരുമയോടെ കൈകോർത്തു പിടിച്ച് മതം മതം നോക്കാതെ മനുഷ്യനെ സ്നേഹിച്ച് ജീവിച്ചു പോയ ആളുകൾ.
ഇവിടെയാണ് നമ്മൾക്ക് സാമൂതിരി ഓർമ്മ വരുന്നത്.
ഇവിടെയാണ് സാമൂതിരി ഓർമ്മ വരുന്നത്.
സാമൂതിരിയുടെ കാലത്താണ് ഇസ്ലാമിക ജുറിസ്പ്രുഡൻസിലെ ആധികാരിക ഗ്രന്ഥങ്ങൾ രചിച്ച മൗലാന സൈനുദ്ദീൻ മഖ്ദൂം ജീവിച്ചിരുന്നത് മലബാറിന്റെ മണ്ണിൽ.
സാമൂതിരിയുടെ കാലത്താണ് ഇസ്ലാമിക ജുറിസ്പ്രുഡൻസിലെ ആധികാരിക ഗ്രന്ഥങ്ങൾ രചിച്ച മൗലാന സൈനുദ്ദീൻ മഖ്ദൂം ജീവിച്ചിരുന്നത് മലബാറിന്റെ മണ്ണിൽ.
സാമൂതിരി പറങ്കിയോട് പടപൊരുതുന്ന നേരത്ത് സാമൂതിരിയോട് പറഞ്ഞത്, സാമൂതിരി മുസ്ലിം ഉമ്മത്തിന്റെ നേതാവായി നിന്ന് പടപൊരുതിക്കോ, പറകിൽ നിന്ന് പടപൊരുതാൻ ഞങ്ങളുണ്ടാകുമെന്നാണ് മൗലാന മഹാനരായ സൈനുദ്ദീൻ മഖ്ദൂം സാമൂതിരി രാജാവിനോട് പറഞ്ഞത്.
സാമൂതിരി പറങ്കിയോട് പടപൊരുതുന്ന നേരത്ത് സാമൂതിരിയോട് പറഞ്ഞത്, സാമൂതിരി മുസ്ലിം ഉമ്മത്തിന്റെ നേതാവായി നിന്ന് പടപൊരുതിക്കോ, പറകിൽ നിന്ന് പടപൊരുതാൻ ഞങ്ങളുണ്ടാകുമെന്നാണ് മൗലാന മഹാനരായ സൈനുദ്ദീൻ മഖ്ദൂം സാമൂതിരി രാജാവിനോട് പറഞ്ഞത്.
ഇങ്ങനെ പരസ്പരം കൊടുത്തും വാങ്ങിയും പരസ്പരം ഒരുപോലെ ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ നടുത്തളത്തിലേക്ക് കൃത്യമായ വർഗീയത കൊണ്ടുവന്ന് അവതരിപ്പിച്ച് ഈ രാജ്യത്ത് കുറച്ച് ഡൗട്ട്ഫുൾ പേഴ്സണെ സൃഷ്ടിക്കുക.
ഇങ്ങനെ പരസ്പരം വാങ്ങിയും പരസ്പരം ഒരുപോലെ ജീവിച്ചിരുന്ന ഒരു സമൂഹത്തിന്റെ നടുത്തളത്തിലേക്ക് കൃത്യമായ
കാരണം ഈ രാജ്യത്തിന്റെ ഭരണഘടനയില്ലായ്മ ചെയ്യണമെന്ന് ആരാണോ സ്വപ്നം കാണുന്നത് അവരുടെ സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിലേക്കുള്ള നടത്തമാണിത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഇന്ത്യയുടെ ഭരണഘടനയുടെ കരട് പുറത്തിറങ്ങുമ്പോ ഓർഗനൈസറിൽ ലേഖനം വരികയാണ് നവംബറിൽ ഡിസംബറിൽ, ഈ ഭരണഘടന ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയിൽ ഇന്ത്യയുടെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്നില്ല. അല്ലെങ്കിൽ ഇന്ത്യയിലെ മനുവാദത്തിന്റെ, എന്ന് പറഞ്ഞാൽ മനുസ്മൃതിയുടെ ആശയങ്ങളെയോ സത്തകളെയോ ഉൾക്കൊള്ളാത്ത ഈ ഭരണഘടന ഞങ്ങൾക്ക് പറ്റില്ല എന്ന് ലേഖനം എഴുതിയത് ഇവിടുത്തെ മുസ്ലിമീങ്ങളല്ല, ഇവിടുത്തെ ഹിന്ദുക്കളല്ല, ഈ രാജ്യത്തിന്റെ ശത്രുക്കളാണ്. ഈ സമരത്തെ രണ്ടായി വ്യാഖ്യാനിക്കാൻ പറ്റൂ. ഈ രാജ്യത്തിന്റെ മിത്രങ്ങളും ഈ രാജ്യത്തിന്റെ ശത്രുക്കളും തമ്മിലുള്ള സമരം. ഈ രാജ്യത്തിന്റെ മിത്രങ്ങളാരാണ്? ഒരുപോലെ കൈകോർത്തു പിടിച്ച മുസൽമാനും ഹിന്ദുവും ക്രിസ്ത്യാനിയും നേടിയെടുത്ത പാരമ്പര്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ അഭിമാനിച്ച് ഈ രാജ്യത്തുറച്ചു നിൽക്കുന്ന ആളുകൾ. ആരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ? തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഇന്ത്യയുടെ ഭരണഘടനയെ എതിർത്തവരാരാണോ അവരാണ് ഇന്ത്യയുടെ ശത്രുക്കൾ. തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ എഴുതിയ ലേഖനമാണ്, ഓർഗനൈസർ പ്രസിദ്ധീകരിച്ച ലേഖനമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കില്ല. പകരം വേണ്ടത് മനുസ്മൃതിയുടെ സത്ത ഉൾക്കൊള്ളുന്നതായിരുന്നു. രണ്ടായിരത്തി എണ്ണൂറിലേറെ ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന പല മത പല ജാതികളായി മനുഷ്യനെ വേർതിരിച്ചു നിർത്തിയിട്ട് ഉയർന്ന ജാതിക്കാരനൊരു നിയമവും താഴ്ന്ന ജാതിക്കാരന് മറ്റൊരു നിയമവും കൽപ്പിച്ചു കൊടുക്കുന്ന ആ മനുസ്മൃതിയെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒന്നുകൂടി പറയാനുണ്ട്. ആ മനുസ്മൃതിയുടെ ആശയധാരകൾ നീതിയല്ല എന്നതുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായിരുന്ന ഡോക്ടർ ഭീമറാവു അംബേദ്കർ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയേഴിന് സാവിത്രി നദീതീരത്ത് വെച്ചിട്ട് മനുസ്മൃതി കത്തിച്ചു കളഞ്ഞത്. അത് നമ്മൾക്കുള്ള ഉത്തേജനമാണ്. നീതിയല്ലാത്ത ഏത് നിയമത്തെയും കരിച്ച് കാറ്റിൽ പറത്താൻ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നത് ഈ രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭയുടെ തലപ്പത്തിരുന്ന അംബേദ്കറാണ്. അംബേദ്കർ ആരാണ്? അഞ്ച് ഡോക്ടറേറ്റുകൾ വാരിക്കൂട്ടിയ ഉന്നതനായ ധിഷണയുള്ള ആലോചനയുള്ള മനുഷ്യനാണ്. ഉന്നതമായ വിദ്യാഭ്യാസമുള്ളയാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് എതിരഭിപ്രായമില്ല. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഏഴായിരത്തിലേറെ സംവാദങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ ഭരണഘടന വരുന്നത്. ആ ഭരണഘടനയിൽ നിന്നൊരു ഭാഗമാണ് ഇന്നുവരെ വിദ്യാഭ്യാസ യോഗ്യത എന്താണെന്ന് തെളിയിക്കാൻ കഴിയാത്ത ആളുകൾ പാർലമെന്റിൽ ചർച്ചക്കിട്ടിട്ട് ഇല്ലാതെയാക്കുന്നത് എന്ന് പറയുമ്പോൾ അപകടം എത്രയാണെന്നറിയേണ്ടതുണ്ട്. അഞ്ച് ഡോക്ടറേറ്റുകൾ വാങ്ങിയ അംബേദ്കർ എഴുതി ചേർത്ത നിയമങ്ങൾ, ആ നിയമങ്ങളെയാണ് ഡിഗ്രി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല, സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. ഇതൊന്നും അറിയാത്ത മന്ത്രിമാർ വന്നിരുന്ന് അതിനെ പിച്ച് ചീന്തുന്നത് എന്ന് പറയുമ്പോ ഭരണഘടനയ്ക്ക് കാവലിരിക്കേണ്ടത് നമ്മുടെ ആവശ്യം.
അത് മുസ്ലിമിന്റെ ആവശ്യമാണ്, ഹിന്ദുവിന്റെ ആവശ്യമാണ്, ക്രിസ്ത്യാനിയുടെ ആവശ്യമാണ്. കാരണം നമ്മുടെ പൂർവികർ നേടിത്തന്നതാണിത്, അവരുടെ സ്വാതന്ത്ര്യമാണിത്. എത്ര യുക്തിപൂർവമാണ് അവർ ചിന്തിച്ചത്. ഇതൊരു മതവിഷയമായി അംഗീകരിച്ചു കൊടുക്കാനോ ഒരു മതവിഷയമായി ഒതുക്കിക്കളയാനോ പാടില്ല. കാരണമെന്ത്? ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടന ഈ നിലയിലാക്കി തന്നതിൽ അതിന്റെ ഭരണനിർമ്മാണ തലപ്പത്തിരുന്ന ആളുകളെ നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഒരു രാജ്യത്തിന് സ്വാതന്ത്ര്യം ചോദിച്ചവർക്ക് രണ്ടു രാജ്യമായി വെട്ടിമുറിച്ച് തീരാൽ തീർത്താൽ തീരാത്ത പകയും കണ്ണീരും നൽകി ഇവിടുന്ന് ബ്രിട്ടീഷുകാരൻ കുടിയിറങ്ങിയപ്പോ, പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമായി മാത്രം ഒതുങ്ങിപ്പോയപ്പോ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളില്ലേ, ഇന്ത്യ രാജ്യത്തെ ജനങ്ങളിനി ഏതു മതത്തിന്റെ വക്താക്കളായി ഏത് നിയമത്തിന്റെ കീഴിൽ ജീവിക്കണമെന്ന ചർച്ച വരുമ്പോ എത്ര പക്വമായിട്ടാണ് ഇവിടുത്തെ ഭരണഘടനാ നിർമ്മാണ സമിതികൾ തീരുമാനമെടുത്തത്. അവരുടെ അജയ്യമായ ആദർശബോധത്തിന്റെ ഉള്ളിൽ നിന്നാണ് we the people of India എന്ന് തുടങ്ങുന്ന ഇന്ത്യയുടെ ഭരണ ഭരണഘടനയുടെ പ്രിയാമ്പിൾ പിറക്കുന്നത്. മറന്നുപോകാൻ പാടില്ല. ആ ഭരണഘടന നിർമ്മിച്ചത് മുസ്ലിമീങ്ങളല്ല. ആ ഭരണഘടനാ സമിതിയിലുള്ളവരിൽ അധികവും ഹൈന്ദവരായ ആളുകളാണ്. അവരിതുണ്ടാക്കുന്നത് എപ്പോഴാണ് എന്ന ചരിത്രപരമായ യാഥാർത്ഥ്യങ്ങളെ കൂടി നമ്മൾ ബോധപൂർവം എടുക്കേണ്ടതുണ്ട്. ഈ നിയമനിർമ്മാണം നടക്കുന്നത് ഇന്ത്യ ഒരു ജനാധിപത്യ മതേതരത്വ സോഷ്യലിസ്റ്റ് രാഷ്ട്രമായി നിലനിർത്തണമെന്ന ചിന്തകൾ ആ രാജ്യത്തിന് വേണ്ട ആവശ്യമായ നിയമനിർമ്മാണങ്ങൾ എഴുതുമ്പോൾ അവർക്കറിയാം തൊട്ടടുത്ത രാജ്യമായ പാകിസ്ഥാൻ ഒരു മതരാഷ്ട്രമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും അണുകിട വ്യത്യാസമില്ലാതെ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഇങ്ങനെ മനോഹരമാക്കി തന്നതിൽ ഒരുപാട് ആളുകളുടെ പങ്കുകളുണ്ട്, ഒരുപാട് പേനകളുടെ മഷി ചലിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ അറിയേണ്ടതുണ്ട്, നമ്മളെ പരസ്പരം തമ്മിൽ തെറ്റിക്കണം. നിയമപരമായി ഇന്ത്യയിലെ മുസ്ലിമിനെ ഡൗട്ട്ഫുൾ പീപ്പിളാക്കി മാറ്റി നിർത്തിയിട്ട് ഒരു രണ്ടാം തരം പൗരന്മാരാക്കണം. ഈ ആശയധാരകൾ തുടങ്ങുന്നത് ഞാൻ ചരിത്രം വിസ്തരിക്കുകയല്ല. തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിലെ ന്യൂറംബർഗ് മുതൽ ഇന്ത്യ രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ വരെ വളരെ മനോഹരമായി അഡ്വക്കേറ്റ് ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ജൂതന്മാർക്ക് പൗരത്വമില്ല എന്ന് പറഞ്ഞവർ മ്യാൻമറിൽ തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് മ്യാൻമറിന്റെ സിറ്റിസൺസ് ലോ കൊണ്ടുവരുന്നത്. അതേ നിയമത്തിന് ശേഷമാണ് ഈ പേരുള്ള എൻ ആർ സി എന്ന നിയമം അവിടെ കൊണ്ടുവരുന്നത്. മ്യാൻമറിലെ മുസ്ലിമീങ്ങൾ എവിടെ നിന്നെങ്കിലും വേലിചാടി വന്നവരല്ല. പതിനൊന്നാം നൂറ്റാണ്ട് മുതൽ മുസ്ലിമീങ്ങൾ മ്യാൻമറിലുണ്ട്. ഒന്ന് വിസ്തരിച്ചു പറഞ്ഞാൽ മനസ്സിലാകും. ഇവിടെ നിന്ന് ഗൾഫ് നാടുകളുടെ പച്ചപ്പ് തേടി നമ്മൾ പറക്കുന്നതിന് മുമ്പ് നമ്മുടെ പൂർവ്വപിതാക്കന്മാർ പോയത് ബർമ്മയിലാണ്. ആ ബർമ്മയുടെ പുതിയ പേരാണ് മ്യാൻമർ. ആ മ്യാൻമറിലാണ് എൻ ആർ സി നടപ്പാക്കുന്നത്. അതിന്റെ അവസാനം എന്ത് സംഭവിച്ചു? ലോകം കണ്ട ഏറ്റവും ക്രൂരമായ വംശഹത്യകളുടെ കഥ നടക്കുകയാണ്. അവിടുത്തെ ബുദ്ധ സന്യാസിയായ വിറാദുവിനെ ടൈം മാഗസിൻ അടയാളപ്പെടുത്തിയത് ടെററിസ്റ്റ് എന്നാണ്. അത്ര വലിയ മനുഷ്യന്റെ ചോരയുറഞ്ഞു പോകുന്ന ആ കഥകൾ കേട്ട് നമ്മൾ ഉറങ്ങുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സമീപത്തുള്ള മ്യാൻമറിൽ നിന്നാണ്. ആ മ്യാൻമറിൽ നടപ്പാക്കിയ നിയമം ഏതാണോ ആ നിയമത്തെയാണ് നമ്മുടെ പാർലമെന്റിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. എൻ്റെ പ്രിയമുള്ള കേൾവിക്കാരെ, നമ്മുടെ രാജ്യം അപകടപ്പെടുമ്പോ ഓരോ പൗരന്റെ കയ്യിലും ഓരോ പൗരന്റെ മേലിലും ഒരുപാട് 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 പ്രതീക്ഷകളും ഈ രാജ്യത്തെ താങ്ങി നിർത്തേണ്ട ചിന്തകളും ഉണ്ടാകേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന് നിലനിൽപ്പിന് വേണ്ടി നമ്മൾ ഈ രാജ്യത്തെ സാഹോദര്യത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഇന്നലകളുടെ ചരിത്രം ഒരിക്കൽ കൂടി വായിക്കേണ്ട നേരമായിട്ടുണ്ട്. മലബാറിലെ മാപ്പിളമാരുടെ കലാപം, തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ സമരത്തെ മാപ്പിളമാരുടെ കലാപമാക്കി മാറ്റിവെച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ ലാഭങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകളുണ്ട്. വയറ്റിൽ ഒരു അരപ്പട്ട കെട്ടി അതിന്റെ താഴത്തൊരു കഠാര കുത്തിയിറക്കി നടന്നുപോയ ആളല്ല വാരിയംകുന്നത്തെ കുഞ്ഞഹമ്മദാജി എന്ന് ഒരിക്കൽ കൂടി ചരിത്രത്തെ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. വാരിയംകുന്നന്റെ പ്രസിദ്ധമായ ഒരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നൊരു വർത്തമാനമുണ്ട്. ആ വർത്തമാനമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ സമരത്തെ പുറം നാടുകളിൽ കൊണ്ടുപോയി ഇതൊരു വർഗീയ കലാപമാക്കി മാറ്റിമറിക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഇതൊരിക്കലും അങ്ങനെയല്ല. നിങ്ങളുടെ ഹൈന്ദവരായ സഹോദരങ്ങളെ നിങ്ങൾ ചേർത്ത് പിടിക്കൂ. ഈ സമരം നമ്മളൊന്നിച്ച് ഈ രാജ്യം കീഴടക്കാൻ വന്നവന് നേരെ നടത്തിയ സമരമാണ്. ഇന്നലകളുടെ ചരിത്രം കേട്ട് തരിച്ചിരിക്കുന്ന നമ്മൾക്ക് ഒരു പക്ഷേ ഇതവസരമാണ് മഹാത്മജിയാകാൻ, ഭഗത് സിംഗ് ആകാൻ, മൗലാന മുഹമ്മദ് അലിയാകാൻ, മൗലാന ഷൗക്കത്ത് അലിയാകാൻ, ഇന്ത്യ രാജ്യത്തിന്റെ ആത്മാവിന് വേണ്ടി ജീവൻ കൊടുക്കാൻ നമ്മൾക്ക് ചിലപ്പോൾ ദൈവം തരുന്ന അവസരമാണെങ്കിൽ ഒരുമിച്ച് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷയ്ക്ക് വേണ്ടി, മതേതരത്വത്തിന് വേണ്ടി ജീവൻ വെടിയാൻ നമ്മളുണ്ടാകുമെന്ന പ്രഖ്യാപനങ്ങളാണ് നമ്മൾ ഈ തെരുവോരങ്ങളിൽ നടക്കുന്നത് നടത്തുന്നത്. ഈ രാജ്യം ഇങ്ങനെ സുന്ദരമായി നിലനിൽക്കേണ്ടതുണ്ട്. നമ്മളുടെ ഭാവി, നമ്മളുടെ മക്കൾ, നമ്മളുടെ തലമുറകൾ ഒരുമിച്ചൊന്നായി കൈകോർത്തു പിടിച്ച് സന്തോഷത്തോടെ ഇവിടെ വിഹരിക്കേണ്ടതുണ്ട്. അതിനെതിരെ വരുന്നവർ അവർ ഇന്ത്യയുടെ ശത്രുക്കളാണ്. അവർക്ക് ഇന്ത്യയുടെ ചരിത്രമറിയില്ല. പല സ്ഥലത്തും വായിച്ചു. കേന്ദ്രമന്ത്രിയായ സഞ്ജീവ് ബാലനെ വരെ ഒരിക്കൽ വായിച്ചത് ഞാൻ ഓർക്കുന്നു. അയാൾ പറയുകയാണ്, ഇന്ത്യയിൽ ഇങ്ങനെ ഒരു നിയമം വരുമ്പോ ഹിന്ദുവും മുസ്ലിമും ഒക്കെ കൈകോർത്ത് പിടിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല പോൽ. അത് നിങ്ങൾക്ക് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം അറിയാത്തത് കൊണ്ടാണ്. ഒരുമിച്ച് ചേർന്ന് കൈപിടിച്ചിട്ടാണ് ഞങ്ങൾ നടന്നത്. അന്ന് സായിപ്പിന് കിടക്ക വിരിച്ചത് കൊണ്ടാണ് നിങ്ങൾ ആ ചരിത്രം അറിയാതെ പോയത് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ രാജ്യമാണ്, ഇത് നമ്മുടെ രാജ്യമാണ് എന്നുറക്കെ ഉറക്കെ പ്രഖ്യാപിച്ച് മനസ്സിലുറപ്പിക്കേണ്ട നേരമാണ്. നമ്മുടെ രാജ്യം നിലനിൽക്കട്ടെ. സുന്ദരമായ ഭാരതം അഖണ്ഡതകളും സാമൂഹികമായ മാന്യതകളുമെല്ലാം നിലനിർത്തിക്കൊണ്ട് എല്ലാവരെയും വകവെച്ചു കൊടുത്ത് എല്ലാവർക്കും വേണ്ടി തുറന്നിട്ടിരിക്കുന്ന സ്വാമി വിവേകാനന്ദന്റെ വാക്കുകളുണ്ട്. വേദനിക്കുന്നവർക്ക് വന്നു കയറാനുള്ള ഭൂമിയാണ് ഞങ്ങളുടെ രാഷ്ട്രമെന്ന്. ആ രാഷ്ട്രമായി നമ്മുടെ രാജ്യം നിലനിൽക്കട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.
നമ്മുടെ ചുറ്റുപാടുകളിൽ വർഗീയത പടർന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളാകുന്ന മനുഷ്യർക്ക് ബാധ്യതകളേറെയുണ്ട്. കാരണം എന്താണ്? ഇന്ന് നിങ്ങളിവിടെ കേട്ട പ്രസംഗമില്ലേ? ആ പ്രസംഗത്തിൽ പലതവണ പരാമർശിച്ചു കുറിതട്ട ഒരു സ്ത്രീയെക്കുറിച്ച്. കാക്കമാർ തൊടാതിരിക്കാനാണത്രേ കുറി തൊട്ടിരിക്കുന്നത്. ഒരു സാധാരണ വീട്ടമ്മയാണ് ആ വർത്തമാനം പറയുന്നത്. അവരെ കേൾക്കുമ്പോഴൊക്കെ എനിക്ക് ഓർമ്മ വരുന്നത് എർണാപെത്രി എന്ന ജർമ്മനിയിൽ ജീവിച്ച ഒരു സ്ത്രീയെയാണ്. നാസി കാലഘട്ടത്തിൽ എർണാപെത്രി എന്നൊരു സ്ത്രീ ജീവിച്ചു. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ആറോളം വരുന്ന എട്ട് ജൂതന്മാരായ കുട്ടികളെ അവർ വെടിവെച്ചു കൊന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ അവരെ വിചാരണ ചെയ്തു. എർണാപെത്രി വിചാരണക്കിടയിൽ പറഞ്ഞൊരു വർത്തമാനമുണ്ട്. എന്താണെന്നറിയോ? എൻ്റെ രണ്ട് അതേ പ്രായത്തിലുള്ള മക്കൾ റൂമിൽ ഉറങ്ങുമ്പോഴും യാതൊരു വിധമായ മാനസിക സംഘർഷങ്ങളുമില്ലാതെ ജൂതന്റെ മക്കളെ വെടിവെച്ചു കൊല്ലാൻ എനിക്ക് തോന്നിയത് എൻ്റെ ഉള്ളിലെ കുരുണ്ട് കയറിയ വർഗീയതയാണ്, അവരോട് തോന്നിയ വിദ്വേഷമാണ്, അവർ ഈ രാജ്യത്തിന്റെ പൗരന്മാരല്ല എന്ന തോന്നലാണ്. അത്തരമൊരു തോന്നൽ സൃഷ്ടിച്ചിട്ട് ഈ രാജ്യത്തെ ഒരു മതവിഭാഗത്തെ, നിങ്ങൾക്ക് മ്യാൻമറിന്റെ ചരിത്രം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. എൻ ആർ സി വന്നു, അവരെ രാജ്യത്തിന്റെ പൗരന്മാരല്ലാതെയാക്കി, വോട്ടവകാശങ്ങളില്ലാതെയാക്കി, അവസാനമോ അവരുടെ റേഷൻ കാർഡുകളില്ലാതെയാക്കി. എന്നിട്ടാണ് ക്രൂരമായ നരനായാട്ടവിടെ നടത്തിയത്. എൻ്റെ പ്രിയമുള്ളവരെ, ഈ രാജ്യം അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. കാരണം ഇത് വക്കം അബ്ദുൽ ഖാദറിന്റെ രാഷ്ട്രമാണ്. ആരാണ് വക്കം അബ്ദുൽ ഖാദർ എന്നറിയോ? ഇവിടെ കേട്ടില്ലേ, ആറ് തവണ ബ്രിട്ടീഷ് അധികാരികൾക്ക് I beg to you, ഞാൻ നിങ്ങളോട് യാചിക്കുന്നു എന്ന് സവർക്കർ കത്തെഴുതിയപ്പോ ഈ രാജ്യത്തിനു വേണ്ടി ഇന്ത്യയിലെ രാജാക്കന്മാർ എങ്ങനെയാണ് ബ്രിട്ടീഷുകാരെ കൈകാര്യം ചെയ്യുന്നത്? തൊള്ള ആയിരത്തി എഴുന്നൂറ്റി എൺപതിലെ ട്രഗേഡ് യൂണിവേഴ്സിറ്റിയിലെ ആഡ്രി ഡ്രസ്കിയുടെ ഗവേഷണ ഗ്രന്ഥമുണ്ട്, Aurangzeb the man and myth. എന്റെ ശബ്ദം കേൾക്കുന്നവരൊക്കെ ഒരാവർത്തി വായിക്കേണ്ട ഗ്രന്ഥമാണ്. അതിൽ പറയുന്നുണ്ട്, ഔറംഗസീബ് തകർത്തതിനേക്കാൾ കൂടുതൽ ക്ഷേത്രങ്ങളെ ഇവിടെ വെച്ചു കൊടുത്തിട്ടാണ് പോയിട്ടുള്ളത്. ഔറംഗസീബിന്റെ ചരിത്രം പറയാണ്, ഇന്ത്യയിൽ ആരാണോ വിരോധികളുള്ളത് അവരെ മുഴുവനും ഹൈന്ദവ വിരോധികളാക്കിയത് ഒരു ചരിത്രമെഴുതിയ, ചരിത്രമെഴുതാൻ വേണ്ടി പേനയുന്തിയ വാടക എഴുത്തുകാരുടെ എല്ലാം ലക്ഷണമായിരുന്നു. അങ്ങനെയാണ് ടിപ്പു ഹിന്ദുക്കൾക്ക് പറ്റാത്തയാളായത്. അങ്ങനെയാണ് ഔറംഗസീബ് അല്ലെങ്കിൽ മതവിരുദ്ധ മത മതാന്തകനായി മാറിയത്. അങ്ങനെയാണ് ശിവജിയെ കുറിച്ച് വായിക്കുമ്പോൾ മുസ്ലിമീങ്ങൾക്ക് അറപ്പ് തോന്നാൻ തുടങ്ങിയത്. പാടില്ല, ശിവാജിയുടെ ചരിത്രത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ മുസൽമാന്മാരുടെ പേരുകൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ബ്രിട്ടീഷുകാരന്റെ അതേ തന്ത്രമാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ഡിവൈഡ് ആൻഡ് റൂൾ. ഒരുമിച്ചു നിന്നാൽ ഒന്നും ചെയ്യാനാകില്ല എന്ന തിരിച്ചറിവിൽ നിന്നാണ് നമ്മളെ പിളർത്തി മാറ്റിയിട്ട് പരസ്പരം തമ്മിലടിക്കുന്നവരാക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. ജാഗരൂകരായി കാത്തിരിക്കേണ്ടതുണ്ട്. നമ്മളുടെ നാട് ഇന്നലെ വരെ സാമ്പത്തികമായി ഇടപെട്ടുകൊണ്ടിരുന്നത്, പടപൊരുതിക്കൊണ്ടിരുന്നത് ജർമ്മനിയോടും ഇറ്റലിയോടും ചൈനയോടുമൊക്കെയാണെങ്കിൽ ഇന്ന് നമ്മളൊരു ദരിദ്ര രാഷ്ട്രത്തിലെ അംഗങ്ങളാണ്. അമേരിക്കയുടെ പുതിയ കണക്കുകൾ നമ്മളോട് പറയാണ്, ഇന്ന് നമ്മൾ പടപൊരുതുന്നത് ബംഗ്ലാദേശിനോടാണ്, ശ്രീലങ്കയോടാണ്.
നമ്മൾ മറന്നു പോകരുത്. ഒരു ഭാഗത്ത് ഈ മതത്തിന്റെ പേരിലുള്ള ഭിന്നതകളെ അവതരിപ്പിച്ച് മറുഭാഗത്ത് രാജ്യം മുഴുവനും വിറ്റഴിക്കുമ്പോ മുസോളനി ഓർമ്മ വരികയാണ്. മുസോളനി പറഞ്ഞൊരു വർത്തമാനമുണ്ട്, സ്റ്റേറ്റും കോർപ്പറേറ്റ്സുകളും ഒരുമിച്ച് കൂടിയിട്ട് ഈ രാജ്യത്തെ മുഴുവനും വിലക്കെടുക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ഒരു പ്രഭാഷണത്തിൽ അയാൾ അടയാളപ്പെടുത്തുന്നുണ്ട്. അതേ അവസ്ഥ ഇന്ത്യ രാജ്യത്തേക്ക് വരുമ്പോ എൻ്റെ പ്രിയമുള്ളവരെ, മതമുള്ളവരെ, മതമില്ലാത്തവരെ, എന്നെ കേൾക്കുന്നവരെ, ഈ നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒരുമിച്ചൊന്നായി നിൽക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ് എന്ന തിരിച്ചറിവ് വേണ്ടതുണ്ട്. നമ്മൾക്ക് ഈ രാജ്യത്ത് സുന്ദരമായി ജീവിക്കാൻ നാം പടപൊരുതേണ്ടതുണ്ട്. ആ നൂറ്റി തൊണ്ണൂറ് കൊല്ലക്കാലം പടപൊരുതിയിട്ടാണ് നമ്മുടെ പൂർവ പൂർവികർ ഈ സ്വാതന്ത്ര്യം നമ്മൾക്ക് നേടിത്തന്നത്. അന്ന് അവരോടൊപ്പമില്ലാതിരുന്നവരാണ് ഇന്നും നമ്മളോടൊപ്പമില്ലാത്തത്. അതുകൊണ്ട് അവർക്കെതിരെ പടപൊരുതാൻ ആശയങ്ങളും ആവിഷ്കാരങ്ങളും കലകളും സാഹിത്യങ്ങളും വേണ്ടതുണ്ട്. കാരണം ഇവിടെ എല്ലാവരും ദേശവിരോധിയാണ്, ദേശദ്രോഹിയാണ്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഒരാളെ ദേശദ്രോഹിയാകാനൊന്നും വേണ്ട, ഒരു വര മതി, ഒരു വരി മതി, ഒരു വാക്ക് മതി. നിങ്ങൾ കണ്ടില്ലേ, അടൂർ ഗോപാലകൃഷ്ണൻ എന്ന പ്രശസ്തനായ ഇന്ത്യ രാജ്യം അറിയപ്പെടുന്ന, ലോകതലത്തിൽ അറിയപ്പെടുന്ന സിനിമാ പ്രവർത്തകൻ രാജ്യദ്രോഹിയാണ്. അരുന്ധതി റോയി രാജ്യദ്രോഹിയാണ്. അങ്ങനെ കയ്യിലെണ്ണിയാൽ തീരാത്ത ഹർഷമന്ദറടക്കം എനിക്ക് തോന്നിപ്പോവുകയാണ്. അഡ്വക്കേറ്റിന്റെ പ്രസംഗം കേട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവരും രാജ്യദ്രോഹിയാണ്, ഞാനും രാജ്യദ്രോഹിയാണ് ഓൾറെഡി. എൻ്റെ പ്രിയമുള്ളവരെ, ലോകം മുഴുവനും രാജ്യത്തിന്റെ ഉള്ളിൽ മുഴുവനും രാജ്യദ്രോഹികളെ സൃഷ്ടിക്കുകയാണ്. വർത്തമാനം പറഞ്ഞു പോയാൽ പിറ്റേന്ന് രാജ്യദ്രോഹിയാണ് എന്ന വർത്തമാനം വരുന്നത് അവിടെയാണ് ഇന്ത്യൻ ദേശീയത എന്താണെന്നറിയേണ്ടത്. ഗവൺമെന്റിനെ വിമർശിച്ചാൽ അത് രാജ്യദ്രോഹമല്ല, ദേശീയതയുടെ ഒരു പാർട്ട് മാത്രമാണ് ഗവൺമെന്റ്. ഇന്ത്യൻ ദേശീയത അടയാളപ്പെടുത്തിയ ഇന്ത്യ രാജ്യത്തിന്റെ നിർമ്മാണാത്മക പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്ന എല്ലാവരും എഴുതിയിട്ടുണ്ട്. ഒരു ചരിത്രമറിയുമോ? അവസാനത്തെ ഉപവാസങ്ങളിലൊന്ന് മഹാത്മജി നടത്തിയത് പാകിസ്ഥാന് വേണ്ടിയാണ്. ഭാഗ്യം ഇന്നായിരുന്നുവെങ്കിൽ മഹാത്മാഗാന്ധി രാജ്യദ്രോഹിയാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. ചരിത്രത്തിന്റെ ഇന്നലകളെ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം മഹാത്മജി തുറന്ന മനുഷ്യനാണ്. പാകിസ്ഥാൻ്റെതെന്നോ ഇന്ത്യ ഇന്ത്യയുടേതെന്നോ ഉള്ള പ്രശ്നങ്ങളല്ല. ഇപ്പോ പറഞ്ഞ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? രക്തമുറ്റു വീഴുന്ന സ്വാതന്ത്ര്യത്തിന്റെ രാത്രികളിൽ പഞ്ചാബിലും നവഖാലിയിലും നടന്നുപോയ ആ മനുഷ്യന് അവസാന നാളുകളിൽ പടപൊരുതിയത്, അവസാന നാളുകളിൽ ഉപവാസമിരുന്നത്, ഇന്ത്യ പാകിസ്ഥാനുള്ള കുറച്ച് പൈസ കൊടുക്കാൻ വേണ്ടി നിശ്ചയിച്ചിരുന്നത്, അതിൽ നിന്ന് കുറച്ച് തുക കൂടി ബാക്കി കൊടുക്കാനുണ്ടായിരുന്നു. അത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഇന്ത്യ എന്താണ് എന്ന് ലോകത്തടയാളപ്പെടുത്തിയത്. കശ്മീരിലേക്ക് വരികയാണ്. കശ്മീരിനെ എന്തിനാണ് വെട്ടിമുറിച്ചത്? I L P inner line പെർമിറ്റിനെ കുറിച്ച് ചർച്ച ചെയ്തു. കശ്മീരികൾ കശ്മീരികളോട് ഈ നിലപാടെടുക്കുന്ന നേരത്ത് ഭരണഘടനാപരമായി തന്നെ പ്രത്യേകമായ വിഭാഗമായി ഇന്ത്യ രാജ്യത്തിന്റെ നേതൃപദവി അലങ്കരിച്ചിരുന്നവർ അവർ കൊടുത്ത പദവിയാണ് കശ്മീരിനുള്ളത്. ആ പദവി എന്താണെന്ന് വി കെ കൃഷ്ണമേനോൻ അടക്കമുള്ളവർ യു എൻ ഒയിൽ പോയി ലോകത്തെ ബോധ്യപ്പെടുത്തിയതാണ്. ആ പദവിയെയാണ് ഒരു രാത്രി കൊണ്ട് സസ്പെൻഡ് ചെയ്ത് കളഞ്ഞത്. അവിടെ പറഞ്ഞത് ഒരു രാജ്യം ഒരു നിയമമെന്നാണ്. ഒരു രാജ്യം ഒരു നിയമമെന്ന് പറഞ്ഞ് കശ്മീരിനെ വെട്ടിമുറിച്ചവരാണ് ഇന്ന് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളെ മുഴുവനും വെട്ടിമുറിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. ഇങ്ങനെ നമ്മുടെ രാജ്യം അപകടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നാം ഒരുമിച്ചു നിൽക്കേണ്ട നേരമാണ്, നമ്മൾ ഒരുമിച്ചു നിൽക്കേണ്ട നേരമാണ് എന്നുറക്കെ ഉറക്കെ പ്രഖ്യാപിക്കേണ്ട സമയമാണിത്.